നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Nilambur ഇലെ വിജയം പിണറായി വിജയനെ സംബന്ധിച്ച് ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വിജയിക്കാൻ ഇടതുപക്ഷം ഏത് മാർഗവും അവലംബിക്കും. എന്നാൽ കർഷക വരുമാനത്തിൽ അറുപത്തിയൊന്ന് പോയിന്റ് എഴുപത്തിയൊൻപത് ശതമാനം വർധനവ് വന്നിട്ടുണ്ട് എന്ന സർക്കാരിന്റെ കള്ള അവകാശവാദമാണ് Nilambur ഇലെ കർഷകർ ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്. കർഷക പശ്ചാത്തലമുള്ള Nilambur മണ്ഡലത്തിലെ ഭൂരിപക്ഷം വരുന്ന മലയോര ജനതയെ കബളിപ്പിക്കാൻ സർക്കാർ എറിഞ്ഞ ആയുധമിത അവർക്ക് തന്നെ വിനയാകുന്നു. കാർഷിക കേരളത്തിൽ മുന്നേറ്റം, കർഷക വരുമാനം അറുപത്തിയൊന്ന് പോയിന്റ് എഴുപത്തിയൊൻപത് ശതമാനം വർധന എന്ന പെരുത്തുണയുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും കൃഷിമന്ത്രി പ്രസാദും Nilambur ഇലെത്തിയതാണ് ഇപ്പോൾ ജനങ്ങൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗിക്കാനായി എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിന്റെ പിന്തുണയോടെയാണ് സി പി ഐ നോമിനിയായ പ്രസാദിനെ കൊണ്ട് ഇത്തരമൊരു കടുങ്കൈ മുഖ്യമന്ത്രി ചെയ്യിപ്പിച്ചിരിക്കുന്നത്. കൃഷി സാമ്പത്തിക വിദഗ്ധർ ഇവരുടെ അവകാശവാദം വലിച്ചെറിയുന്നു. വന്യജീവി സംഘർഷം തടയാനാവാതെ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഇടതുപക്ഷത്തിന് മറ്റൊരു കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ Nilambur ഇലെ കർഷക ജനത നൽകിയിരിക്കുന്നത്. കാർഷിക മേഖലയിലെ വരുമാന വർധനവിനെ സംബന്ധിച്ച കള്ളക്കണക്കിറക്കി കർഷകർക്ക് നേരെ കൊഞ്ഞനം കുത്തുകയാണ് ഇടതുപക്ഷ സർക്കാർ. വോട്ടിനു വേണ്ടി ഇത്രമാത്രം കള്ളക്കഥകൾ പ്രചരിപ്പിക്കാമോ എന്ന് ചോദിക്കുന്ന കർഷകർ. Nilambur തെരഞ്ഞെടുപ്പ് ഗോതയിൽ പാർട്ടി സഖാക്കളൊക്കെ ഒരു ദേശാഭിമാനി പത്രം കക്ഷത്തിൽ ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് Nilambur ഇലെ വോട്ടർമാരുടെ വീടുകളിലേക്ക് കടന്നു ചെല്ലുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴിലെ ദേശാഭിമാനി ദിനപത്രം. ഈ ദിനപത്രത്തിൽ കർഷകരുടെ പ്രതിമാസ വരുമാനം രണ്ടായിരത്തി പത്തൊൻപതിലെ പതിനേഴായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപയായി ഉയർന്നു എന്ന കള്ളക്കണക്ക് അച്ചടിച്ച് വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാകും എന്ന് ദേശാഭിമാനിയുടെ പ്രവചനവും. കേരളത്തിലെ കർഷകരുടെ പ്രതിമാസ വരുമാനം ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപ എന്ന് പറയുമ്പോൾ ഒരു മാസത്തിൽ മുപ്പത് ദിവസം കണക്കാക്കിയാൽ പ്രതിദിന വരുമാനം തൊള്ളായിരത്തി അറുപത്തിയാറ് രൂപ. ഒരു കർഷകന് ആയിരം രൂപ പ്രതിദിനം വരുമാനം ലഭിക്കുന്നുണ്ടോ? ഇവിടെയാണ് Nilambur നഗരസഭ, പോത്തുകല്ല്, വഴിക്കടവ്, ചുങ്കത്തറ, എടക്കര, അമരമ്പലം, മുത്തേടം, കരുളായി പഞ്ചായത്തുകൾ എന്നിവ ചേർന്ന Nilambur നിയമസഭാ മണ്ഡലം ചർച്ചയാകുന്നത്. ഇതിൽ അമരമ്പലം, ചുങ്കത്തറ, പോത്തുകല്ല്, കരുളായി, വഴിക്കടവ് പഞ്ചായത്തുകൾ വനാതിർത്തി പങ്കിടുന്ന വന്യജീവി ആക്രമണം ഏറെയുള്ള കർഷക ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകളാണ്. എട്ട് പഞ്ചായത്തുകളിൽ അഞ്ചെണ്ണവും വനാതിർത്തി പഞ്ചായത്തുകൾ. കൃഷിയാണ് അവരുടെ മുഖ്യ തൊഴിൽ. കർഷകർ എന്നവർ അഭിമാനത്തോടെ പറയും. എന്നാൽ എത്രമാത്രം അഭിമാനത്തോടെ ജീവിക്കാൻ അവരുടെ വരുമാനം അവരെ സഹായിക്കും? കാർഷിക ഭൂരിപക്ഷമുള്ള Nilambur മണ്ഡലത്തിൽ വിജയിക്കണമെങ്കിൽ കർഷകരെ കയ്യിലെടുക്കണം.
അതിനുവേണ്ടിയാണ് ഒരു കള്ളക്കണക്കുമായി സംസ്ഥാന സർക്കാർ ഇറങ്ങിത്തിരിച്ചത്. കർഷകരുടെ വരുമാനത്തിൽ അഞ്ചു വർഷങ്ങൾക്കിടയിൽ കേരളത്തിൽ മൊത്തം അറുപത്തിയൊന്ന് പോയിന്റ് എഴുപത്തി ഒൻപത് ശതമാനം വർധനവുണ്ടായി എന്ന കള്ളപ്രചരണം. ഇവിടെയാണ് ചില ചോദ്യങ്ങൾ Nilambur ഇലെ കർഷകരോട് നമുക്ക് ചോദിക്കാനുള്ളത്. കർഷക കുടുംബങ്ങളിലെ വരുമാനം കൃഷിയിൽ നിന്നും തൊള്ളായിരത്തി അറുപത്തിയാറ് രൂപ ദിവസേന കിട്ടണം. അങ്ങനെ കിട്ടുന്നവർ എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ ആർജവത്തോടെ പറയുകയാണ് പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾ. പ്രതിമാസം തൊള്ളായിരത്തി അറുപത്തിയാറ് രൂപ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നില്ല എങ്കിൽ കൂട്ടമായി കള്ളപ്രചരണം നടത്തിയവർക്ക് വോട്ട് ചെയ്യാതെ തോൽപ്പിക്കണമെന്ന് കർഷകർ ആഹ്വാനം ചെയ്യുന്നു. ഇതിപ്പോൾ ഇടതുപക്ഷത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ ഇരുട്ടടിയായി മാറി. Nilambur മണ്ഡലത്തിന്റെ പശ്ചാത്തലത്തിൽ കാർഷിക വരുമാനത്തിൽ അറുപത്തിയൊന്ന് പോയിന്റ് എഴുപത്തി ഒൻപത് ശതമാനം വർധനവുണ്ടായി എന്ന് സർക്കാർ പറയുമ്പോൾ സർക്കാർ സാമ്പത്തിക സർവേ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിൽ കാർഷിക മേഖലയിൽ നിന്നുള്ള മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപ്പാദനം പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയായിരുന്നു എന്ന കണക്ക് നമ്മൾ പരിശോധിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലത് പതിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് കോടിയായി നിൽക്കുന്നു. സർക്കാർ വീമ്പിളക്കുന്നത് ശരിയാണെങ്കിൽ കാർഷിക മേഖലയിൽ നിന്നുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ആഭ്യന്തര ഉൽപ്പാദനം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ആകണമായിരുന്നു. ചുരുക്കത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷ പിണറായി ഭരണത്തിൽ കാർഷിക മേഖലയിൽ വരുമാന വർധനവുണ്ടായില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. വരുമാന വർധനവുണ്ടായില്ല എന്നത് മാത്രമല്ല ഇവിടെ എടുത്തു പറയേണ്ടത്, വരുമാനത്തിൽ കുറവ് സംഭവിച്ചിരിക്കുന്നു. പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയിൽ നിന്നും പതിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് കോടിയായി കുത്തനെ കുറഞ്ഞു. കാർഷിക മേഖലയെ പൂർണ്ണമായി അവഗണിച്ച സർക്കാരാണ് എൽ ഡി എഫിൻ്റേത് എന്ന ആക്ഷേപം വളരെക്കാലമായി കേരളത്തിൽ കാർഷിക വിദഗ്ധർ ഉയർത്തിക്കാട്ടുന്ന ഒരു കാര്യമാണ്. ആശാ വർക്കർമാരേക്കാൾ കുറഞ്ഞ പ്രതിദിന വരുമാനമാണ് ശരാശരി ഒരേക്കർ കൃഷിഭൂമിയുള്ള Nilambur ഇലെ കർഷകരുടേത്. ഇത് Nilambur ഇലെ കർഷകർ കണക്കുകൾ സഹിതം തെളിയിക്കുന്നു. അവിടെയാണ് സർക്കാരിൻ്റെ നെറ്റി വീണ്ടും ചുളിയുന്നത്. Nilambur ഇൽ ഒരേക്കർ റബ്ബർ കൃഷിയിൽ നിന്നും പ്രതിവർഷം ലഭിക്കുന്നത് മുന്നൂറ് കിലോ റബ്ബർ ഷീറ്റ്. ശരാശരി നൂറ്റൻപത് രൂപ വിലയിട്ടാൽ അത് അൻപത്തി ഓരായിരം രൂപ. അതിൽ പകുതി വെട്ടുകൂലിയും മറ്റുമായി നൽകണം കർഷകർ. ഓരോ കർഷകനും ബാക്കി ലഭിക്കുന്നത് വെറും ഇരുപത്തി അയ്യായിരം രൂപ. പ്രതിദിനം കിട്ടുന്നത് അറുപത്തിയെട്ട് പോയിന്റ് നാൽപ്പത്തി ഒൻപത് രൂപ. അതായത് ഒരു കർഷകന് ഒരു ദിവസം ലഭിക്കുന്ന പ്രതിഫലം എഴുപത് രൂപ മാത്രം. പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ്. ഇതിനേക്കാൾ ഭയാനകമാണ് നെൽകൃഷിയുടെയും മറ്റ് കൃഷികളുടെയും അവസ്ഥ. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടുന്ന ആശാ വർക്കർമാരേക്കാൾ കഷ്ടമാണ് മിക്കയിടങ്ങളിലും കർഷക കുടുംബങ്ങളിലെ അവസ്ഥ. സർക്കാർ നികുതിപ്പണം വീതിച്ച് കർഷകരെ സഹായിക്കാൻ നിൽക്കേണ്ട, എന്നാൽ കള്ളക്കണക്ക് നിരത്തി കർഷകരെയും കാർഷിക സമൂഹത്തെയും നിരന്തരം വഞ്ചിക്കരുത് എന്ന് Nilambur കർഷകർ പറയുന്നു. വന്യജീവി സംഘർഷ വിഷയത്തിൽ സർക്കാർ കൊലയാളികളായ വന്യജീവികൾക്കൊപ്പം നിൽക്കുന്ന കാഴ്ച ഏറെക്കാലമായി കർഷകരുടെ മനസ്സ് വേദനിപ്പിക്കുന്നു.
വന്യജീവി കൊലപാതക വിഷയത്തിൽ പിണറായി സർക്കാർ ഒരു എം എൽ എ ആദ്യമായി അറസ്റ്റ് ചെയ്തതും Nilambur ഇലായിരുന്നു. അതും പി വി അൻവർ എന്ന എം എൽ എയെ. ഒരു സംസ്ഥാനത്തിന്റെ പൊതുവികസനത്തെ അടയാളപ്പെടുത്തുന്ന അളവുകോലാണ് സംസ്ഥാന ആഭ്യന്തര ഉൽപ്പാദനം. കേരള വികസനത്തെപ്പറ്റി മുഖ്യമന്ത്രിയും ധനമന്ത്രിയും മറ്റ് മന്ത്രിമാരും എന്തൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും അതൊക്കെ അളക്കപ്പെടുന്നത് സംസ്ഥാന ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ മൊത്തം മൂല്യത്തിന്റെ വളർച്ചയോ തളർച്ചയോ അടിസ്ഥാനപ്പെടുത്തി. കേരളം വികസന കുതിപ്പിൽ, വൻ നിക്ഷേപങ്ങൾ, ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ എന്നൊക്കെ വീമ്പിളക്കുന്നവർ ഈ അടിസ്ഥാന ഡോക്യുമെന്റ് ഒന്ന് കണ്ടിട്ട് വേണം ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ. ചുരുക്കത്തിൽ വികസന മുദ്രാവാക്യങ്ങൾ വെറും പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ കർഷകർ ഭരണ നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തുന്നു. Nilambur ഉപതെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലാണ് എന്ന് യു ഡി എഫ് ഉറപ്പിച്ചു പറയുന്നു. മറുവശത്ത് ഏതു വിധേനയും വിജയിക്കാനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ Nilambur മണ്ഡലത്തിൽ തമ്പടച്ച് തന്ത്രങ്ങൾ മെനയുന്നു. Nilambur ഇലെ കർഷകർ തന്നെയാണ് ഇവിടെ താരം. അവർ തങ്ങളുടെ സമ്മതിദാന അവകാശം വ്യക്തമായി വിനിയോഗിക്കുന്നത് കൃത്യമായ ലക്ഷ്യങ്ങളോടെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.